ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സമയം ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒന്നും സമയമില്ലാത്തതുകൊണ്ട് സന്ധ്യ കഴിഞ്ഞപ്പോഴത്തേക്കും സ്വപ്നയിൽ കുറച്ച് മെറ്റീരിയൽ വാങ്ങാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഓടിപ്പിടിച്ച് വന്നേക്കുവാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഷർട്ട് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ താഴെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് നമ്മുടെ വീടിന് തൊട്ടടുത്ത് stitching സെന്റർ നടത്തുന്നത് ധന്യ ചേച്ചിയാണ്. ധന്യ ചേച്ചിക്ക് വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണിത്. പുള്ളിക്കാരി അങ്ങനെ പാറ്റേൺ പോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഇപ്പൊ പോരാത്തതിന് ഓണത്തിന്റെ തിരക്കാണല്ലോ. ഇതിന്റെ പുറകെ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം പോകുമെന്ന് പറഞ്ഞിട്ട് നാൻസിക്ക് ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ എന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുവാണ്. നാൻസി നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, ഈ ഒരു രൂപത്തിലോട്ട് ജസ്റ്റ് ഒന്ന് ആക്കി തരാമെന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് പിന്നെ ഞങ്ങൾ അകത്തോട്ട് കയറി കേട്ടോ.
ഇത് നല്ല രസമുണ്ടല്ലോ, ഇത് കണ്ടോ,
ഒരു വെറൈറ്റിയാണ്.
കൊള്ളാം അല്ലേ?
ഇത് കൊള്ളാം.
കൊള്ളാം. ഇത് എത്ര രൂപ ഇതിന്?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. സോഫ്റ്റ്
ഉം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റാ. ഇങ്ങനെ ഒതുങ്ങി നമ്മുടെ ഇങ്ങനെ ഒട്ടിക്കിടക്കുന്ന പോലത്തെ ജോർജറ്റില്ലേ?
കൊള്ളാം കണ്ടോ, ഭംഗിയുണ്ട്.
ആ, അതാണ് സംഗതി. അതിന്റെ
അത്യാവശ്യമായിട്ട് കുറച്ച് മെറ്റീരിയൽ എടുക്കാനുണ്ടായിരുന്നു. അതിനാണ് ഈ സന്ധ്യയ്ക്ക് ഇറങ്ങിയത്. രാവിലെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉച്ചവെയിലൊക്കെ കൊണ്ട് നമ്മൾ വാടി തളർന്ന് പിന്നെ അന്നത്തെ ദിവസം ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് സൂര്യനൊക്കെ അസ്തമിച്ച ശേഷം ഇറങ്ങിയേക്കുന്നത്. ഇത് ഞങ്ങളുടെ കസിന് വേണ്ടിയിട്ടാട്ടോ. ജോർജറ്റിൽ ഗോൾഡൻ ലൈൻസ് പോകുന്ന മെറ്റീരിയൽ സ്വപ്നയിലുണ്ടോ എന്ന് നോക്കാൻ വിളിച്ച് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്നതാണ്.
ഒന്നേകാൽ എടുക്കാൻ പറഞ്ഞു. അപ്പൊ അത് സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്യണം.
ഒന്നേകാല് മതി, അത് മുറിക്കാനാ.
സെന്റർ കട്ടാക്കിയിട്ട് ജോയിന്റ്.
ആ,
അയ്യോ, അപ്പൊ വീതി കുറവല്ലേ?
വീതി കുറവാണ് ഇതിന്.
ദേ
അല്ല, വീതി കട്ടാക്കിയാ വീതി കുറവാണ്.
നാപ്പത്തിനാല് ഇഞ്ചല്ലേ വീതി ഉള്ളത്?
ഇത് മതിയാവുക ഷോളിന്?
ഇത് എത്ര ഇഞ്ച് വീതിയുണ്ട്? നാപ്പത്തിനാലല്ലേ ചേട്ടാ?
നാൽപ്പത്തിനാലാ.
ഇച്ചിരി കുറവുള്ള പോലെ തോന്നുന്നു.
അത് സിൽവർ കളറിലെ കരയുണ്ട് അതിനകത്ത്, അത് കുഴപ്പമില്ല.
ആണോ? അല്ല, കര കട്ട് ചെയ്യുക,
ആ.
കര കട്ട് ചെയ്തിട്ട് ചെയ്യാനാ.
കോട്ടൻ്റെ നല്ല ഭംഗിയുള്ള തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടിട്ട് കൊതിയായിട്ട് മേലായിരുന്നു. പക്ഷെ ഇതൊന്നും വാങ്ങിയിട്ട് കാര്യമില്ല. കാരണം ഈ അടുത്തൊന്നും നാൻസിക്ക് തയ്ക്കാൻ തീരെ സമയമില്ല കേട്ടോ. ഈ പുറത്തുനിന്ന് ഓർഡർ എടുക്കുമ്പോൾ ഇതാണ് മെയിൻ പ്രശ്നം. എനിക്ക് തുണി ഉണ്ടാവാറില്ല. അല്ലെങ്കിൽ നാൻസിനെ സോപ്പിട്ട് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കുകയോ പുറത്തുനിന്ന് ഓർഡർ വരാൻ നേരത്തെ അതും ഇതും എല്ലാം കൂടെ താങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ തുണിയില്ലാണ്ടിരിക്കേണ്ടി വരും. ഇത് പിന്നെ നമ്മുടെ ജോർജറ്റിൻ്റെ നമുക്ക് ലൈനിങ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ക്രേപ്പ് ലൈനിങ് വാങ്ങിച്ചതാണ് ഇത്.
എടി, ഇത് നോക്കിക്കേ, ഇത് കാണിച്ചു വിളിക്കടി അതിനെ.
ജിസ്മിനെ വിളിക്കണം ഇനിയിപ്പം.
ഇത് ഇതിനകത്ത് കളർ കിട്ടുള്ള കേട്ടോ.
ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
ഇതിനകത്ത് ഭയങ്കര ഓ, സ്റ്റിഫ് നെറ്റൊന്നും വേണ്ട കേട്ടോ, അല്ലേ തന്നെ ചൊറിയുന്നു.
ചിപ്നെറ്റ് വെച്ചിട്ട് ഷോർട്ട് ഫ്രോക്ക് വെച്ചു.
അതെ, ഇത് ചൊറിച്ചിലുള്ള പോലത്തെ ഒരു മെറ്റീരിയലാണ്.
അതിന്റെ കൂടെ സ്റ്റിഫ് നെറ്റും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടണ്ട, മടക്കി മാറ്റി വെച്ചാ മതി.
നല്ല രസമുണ്ട് കാണാനല്ലേ?
ഉം, അത് കൊള്ളാം അല്ല? ഇത് വന്നിട്ട് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല,
നാൻസിക്ക് ആ തുണി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പറഞ്ഞ പോലെ ഇവക്ക് ഇതുപോലെ ചുരുണ്ടിരിക്കണ വേറൊരു പച്ചത്തെ തുണി ഉള്ളതാണല്ലോ, അതുകൊണ്ടൊരു ചുരിദാർ തയ്ച്ചതല്ലേ. അങ്ങനെ അതൊരു മൂന്നര മീറ്റർ മുറിച്ച് വാങ്ങി.
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
ആ, എനിക്ക് നല്ല ഇഷ്ടമായി ഇത്. നല്ല സോഫ്റ്റ് ആട്ടോ.
ഉം.
ഉം, നല്ലതാ.
നല്ല ഭംഗിയുണ്ട്.
പിന്നെ ഒരു കുട്ടി പട്ടുപാവാട തയ്ക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം കാണിച്ചില്ലായിരുന്നു നിലാബേബിയുടെ മോഡൽ പോലത്തെ. അതിന് എന്തോരം മീറ്റർ തുണി വേണമെന്ന് ഞങ്ങൾക്ക് ആകപ്പാടെ സംശയം നാൻസിക്ക്. അങ്ങനെ അവിടെ വെച്ചൊന്ന് അളന്ന് നോക്കുവാട്ടോ എന്തോരം വേണമെന്ന്. കാരണം കുഞ്ഞിന് ഇത്തിരി ത്രീ ഫോർത്ത് സ്ലീവൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പട്ടയൊന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഒന്നര മീറ്ററൊക്കെ വാങ്ങിക്കട്ടോ. പിന്നെ നമ്മൾ സംശയം വേണ്ട. പിന്നെ ഈ തുണിക്ക് വന്നു കഴിഞ്ഞാൽ തുണി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഒന്നര മീറ്റർ വാങ്ങിച്ചിട്ട് പിന്നെ അതിന് വേണ്ടിയിട്ട് പൈപ്പിങ് പോലെ ഒരു റെഡ് കളർ കൊടുക്കാനുണ്ടായിരുന്നേ. അതിന് നമ്മുടെ താഴത്തൊന്നും തുണി ഉണ്ടായിരുന്നില്ല റെഡ് കളറിൽ. അതുകൊണ്ട് ബ്ലൗസിൻ്റെ സെക്ഷനിൽ നിന്ന് വന്നേക്കുവാണ്. അവിടുന്ന് ഒരു അര മീറ്റർ അര മീറ്റർ ആയിട്ട് അവർ മുറിച്ച് തരുവുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അര മീറ്റർ വാങ്ങിച്ചിട്ട് ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു കുഷ്യൻ കണ്ടത്. ഈ കുഷ്യൻ ഇതുപോലെ നമുക്ക് കസേരയിൽ ഇങ്ങനെ വെച്ച് തയ്ക്കാൻ കൊള്ളാവോ എന്ന് ഞങ്ങൾ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചേക്കുന്നതാണ്. സാ ഈ കുഷ്യൻ്റെ കാര്യം പറയുന്ന രാധിക ചേച്ചിക്ക് ഇവിടെ ഇപ്പൊ കമൻ്റൊന്നും കാണുന്നില്ലല്ലോ, ആളിവിടെ ഇല്ലേ? അങ്ങനെ ഞങ്ങൾ ചേച്ചിയെ ഓർത്തപ്പോഴത്തേക്ക് ഞങ്ങളൊരു കുഷ്യൻ വാങ്ങിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതൊരു കുഷ്യൻ തൊണ്ണൂറ് രൂപയായിരുന്നു. അതും അങ്ങോട്ട് വാങ്ങി. അതിനകത്ത് ഏത് നിറം വേണമെന്ന് ആകപ്പാടെ സംശയമായിരുന്നു. പിന്നെ പച്ച തന്നെ ഇരിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് പോകുവാണ്.
എവിടെയാണ് മോമോസ് കട?
ദേ ഇവിടെ മോമോസ് കഴിക്കണ, മറ്റേത് പോയിട്ട് തന്നെ.
ഇങ്ങോട്ട് മാറ്റിയാ അത്. പോയിട്ട് വരാം, വാ വാ വാ. ദേ അത് അടച്ചിട്ടില്ല. മോമോസ് കട രാത്രി വരെ ഉണ്ടാവും. അവര് ഉച്ചക്ക് തുറക്കണ കടയാ. ഉച്ചക്കല്ല, വൈകുന്നേരം. ആ വൈകുന്നേരം.
എനിക്ക് പറ്റിയ എന്തെങ്കിലും ടോപ്പ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് യൂസ്ഡ് വരെ വന്നതാണേ.
എനിക്ക് തോന്നുന്നു പിടിച്ചില്ല.
ഹായ്, ഇത് കൊള്ളാം. എനിക്ക് ഒരെണ്ണം വീട്ടിലിടാൻ പറ്റിയ.
വീട്ടിലിടാനായിട്ട് എത്ര രൂപയുടെ സാധനം വേണം? അഞ്ഞൂറ് രൂപയുടെ ഷർട്ടും എത്ര രൂപയുടെ നിക്കറാ മതിയോടി? ആയിരം രൂപയുടെ വീട്ടിലിടാനുള്ളതായിട്ടുണ്ടോ നീ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്കാണെങ്കിൽ ഇപ്പോൾ ഉടുപ്പെന്ന് പറഞ്ഞ സാധനമേ ഇല്ല. എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഞാൻ അലമാരയുടെ മുന്നിൽ കിടന്നുകൊണ്ട് കരച്ചില്ല, ഏ എനിക്കൊന്നുമില്ല എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ഡാൻസ് യൂസ് ചെയ്ത് വല്ലതും പോയി നോക്കാം. ഞങ്ങൾ സ്വപ്നയെ നോക്കിയാൽ സ്വപ്നയെ പോയി നോക്കിയിട്ട് എനിക്കൊന്നും അങ്ങോട്ട് പിടിക്കണില്ല. അവസാനം യൂസ് ചെയ്ത് പോയി നോക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് വന്നേക്കുവാണ്. ഞങ്ങൾ ഇതിന് മുപ്പാട് ഒരു തവണ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ കുറച്ച് നല്ല ഡ്രസ്സൊക്കെ കണ്ടായിരുന്നു. ആ ഒരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഇത്തവണ വന്നിട്ട് ഒരൊറ്റ നല്ല ഡ്രസ്സ് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതേപോലത്തെ ഇച്ചിരി വെസ്റ്റേൺ സ്റ്റൈലിലുള്ള ഡ്രസ്സൊക്കെയാണ് കിടന്നു വെച്ചത്. അതൊന്നും പിന്നെ എനിക്ക് വേണ്ടല്ലോ. അങ്ങനെ ഇങ്ങനെ തപ്പി പരതിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒന്നും നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന ഹായ് കൊള്ളാലോ എന്ന് പറയാൻ പറ്റുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ ചുമ്മാ നമുക്ക് ഒരു രസമില്ലാത്ത പോലെ കണ്ടില്ലേ ഈ ഒരു ടൈപ്പൊക്കെ പോലത്തെ ഇതൊക്കെ ഇട്ടാൽ നല്ല രസമായിരിക്കും കേട്ടോ, രസമുള്ളവർക്ക്. അങ്ങനത്തെ ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ കുർത്തി ഉണ്ടല്ലോ, കുർത്തിയുടെ സെക്ഷനിൽ പോയിട്ട് അതൊന്ന് നോക്കാന്ന് കരുതി നോക്കിയപ്പോഴത്തേക്ക് ഒന്നിനൊക്കെ ഭയങ്കര ഇറക്കക്കുറവ് പോലെ, ഭയങ്കര ട്രാൻസ്പെറന്റ് പോലെ എനിക്ക് തോന്നുന്നു. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, ഇതേപോലത്തേക്കത്തെയാണല്ലോ എല്ലാവരും ഇടുന്നത്. പക്ഷെ എന്താണെന്നറിയില്ല, ഇനി അപ്പം മേടിക്കാനൊരു മൂഡില്ലാഞ്ഞിട്ടായിരിക്കും ചിലപ്പം. ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടെ, ഇതൊക്കെ കാണാൻ കൊള്ളാം. പക്ഷെ ഇത് അഴുക്ക് പറ്റുമോ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഇടാനായിട്ട്. പിന്നെ ഇത് ലൈനിങ് ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, പക്ഷെ എന്താണാവോ എന്തിങ്ങനെയൊക്കെ പറയണല്ലേ ഞാൻ. ആ അതുകൊണ്ട് പിന്നെ എടുത്തില്ല. പിന്നെ ഇറക്കം ഇറക്കമാണ് എനിക്ക് വേണ്ടത്. എനിക്ക് കുറേ ഇറക്കം വേണമെന്നേ, കുറേ അനാവശ്യ ചിന്തയായിട്ട് നടക്കുക ഞാൻ. ഇറക്കം ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് എല്ലാ ഒരു ബുദ്ധിമുട്ട്. ഇതൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ഇങ്ങനെ തപ്പി പരതി. പക്ഷെ ഉണ്ടല്ലോ ഇനി അവർക്ക് നമ്മൾ നേരത്തെ കണ്ട വൈ വെള്ളയില്ല, വെള്ളയുടെ ബ്ലൂ ആണിത്.
അവർക്ക് ഈ മാലയും ബാഗൊക്കെ ഉണ്ടായിരുന്നേ, അതൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ മറന്നുപോയി. നല്ല ഭംഗിയുള്ള മാലകളൊക്കെ യൂസ് ചെയ്ത് കിട്ടുവേ. ഞങ്ങൾ അന്ന് വന്നപ്പോഴത്തേക്ക് നല്ല രസമുള്ള ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ സെക്ഷനിലോട്ട് പോകാനേ വിട്ടുപോയി. ഇത് നല്ല രസമുണ്ടായിരുന്നല്ലേ ഈ പാറ്റേൺ. ഇപ്പോൾ കണ്ടപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഇത് ഇതൊരെണ്ണം വാങ്ങിക്കായിരുന്നു. നല്ല രസമുണ്ടായിരുന്നല്ലേ, ജീൻസിൻ്റെ ഒക്കെ കൂടെ ഇടായിരുന്നു. പക്ഷെ അതൊന്നും വാങ്ങിയില്ല. പിന്നെ ഞങ്ങൾ കിഡ്സിൻ്റെ സെക്ഷനിലെ ഇതുവരെ എന്താണെങ്കിലും വന്നതാണല്ലോ, അതൊന്ന് പോയി കണ്ടേക്കാന്ന് വിചാരിച്ചിട്ട് പൊക്കത്തെയാണ് അതിൻ്റെത്. അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേക്കും കുഞ്ഞു കുഞ്ഞു ഇതുപോലത്തെ ടീഷർട്ട് മോഡലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചിരുന്ന പോലത്തെ ഒരു ഡ്രസ്സ് ഫ്രോക്ക് പോലത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണം കിയാരയ്ക്ക് വാങ്ങാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ കയറിയത്. പക്ഷേ സിമ്പിളായിട്ടുള്ള ഇങ്ങനത്തെ ഫ്രോക്ക് പോലത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. ടീഷർട്ടൊക്കെ കൊച്ചിടിയല്ല ചില നേരത്ത്. എനിക്കിഷ്ടപ്പെട്ട ടീഷർട്ടൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ ഈ ടീഷർട്ടൊക്കെ അവൾക്കൊരു മൂഡാണ്, അവൾ ഇടിയേ ഇല്ല. എന്ത് കൊച്ചാണാവോ, എന്തൊക്കെ എല്ലാം ഇടുന്ന കൊച്ചാണെങ്കിൽ നാൻസി എന്തൊക്കെ തയ്ച്ചു കൊടുത്താനെ. പക്ഷേ കുട്ടിയൊന്നും ഇടില്ല. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് ഒരു നിക്കറ് പോലത്തെ നിക്കറാണിത്, പക്ഷേ പാവാടയുടെ ലുക്കാണ്. ഇതുകൊണ്ട് നമുക്ക് കിയാരനെ പറ്റിക്കാമെന്ന് നാൻസി പറഞ്ഞതാണ്. പിന്നെ ഞാനത് വാങ്ങിച്ചില്ല കേട്ടോ, അവൾ ഇടത്തില്ല, പിന്നെ എന്തിനാ. തൊട്ടപ്പുറത്തൊരു ബേക്കറി ഉണ്ടായിരുന്നു. അവിടെ നോക്കിയപ്പോൾ പിസ്ത കണ്ടു. പിസ്ത ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിസ്തയും വാങ്ങി.
എന്താ നിങ്ങളിവിടെ? എനിക്കൊരു മോമോസ് തിന്നണം ചേച്ചാ.
കിയാ കിയാ,
ഷവർമ്മ മേടിക്കും. എനിക്ക് മോമോസ് തിന്നാൻ ഭയങ്കര കൊതി.
ഹായ്
ഞാൻ തീരണില്ല, അത്ര വലുതാണ്.
ഹായ്.
ചെന്നാ അത് കഴിക്കും, വേണമെങ്കിൽ അത് കഴിഞ്ഞ് മേടിക്കാം.
വിശന്നിട്ട് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഏതാണ്ട് ഭക്ഷണം കഴിച്ചതാണ്. പിന്നെ ആ എൻഗേജ്മെന്റ് ബ്ലൗസിൻ്റെ കാര്യം പറഞ്ഞില്ല, അത് അത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിനിടയ്ക്കാണ് മെറ്റീരിയൽ വാങ്ങാൻ പോയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ എന്നോർത്തിട്ട് ഞങ്ങൾ വേഗം ഒരുങ്ങി ഇറങ്ങിയത്. ഇറങ്ങി കഴിഞ്ഞപ്പോൾ ജേസൺ വാങ്ങിച്ചു വെച്ചതാ കേട്ടോ ഷവർമ്മ. ഈ ഷവർമ്മ കഴിച്ചു. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് ഈ മോമോസ് തിന്നാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ കൊതിച്ചിട്ട് പാടില്ല. പക്ഷെ എനിക്ക് കടയിൽ പോകാനുള്ള മടി കൊണ്ട് ഞാനിങ്ങനെ അടങ്ങിയിരിക്കുമായിരുന്നു. ഇന്ന് കട കണ്ടപ്പോൾ പിന്നെ എനിക്ക് മോമോസ് തിന്നേ പറ്റുള്ളൂ. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് പിന്നെ തിരിച്ചു വരുവാണ്. ഈ തട്ടുകടയൊക്കെ വാതിക്കെ കൂടി പോയിട്ട് എന്നാ ഒരു മണവാ. അയ്യോ, ഈ മുട്ട പൊരിക്കണതിനും ദോശ ചുടുന്നതിനും ഇത്രയും മണമുണ്ടോ? പിന്നെ കപ്പയും കക്കറച്ചിയും കപ്പയും ബീഫും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. എല്ലാം കൂടി ഒരു സമ്മിശ്രമായിട്ടുള്ള മണം വരുമ്പോൾ ഭയങ്കര മണമായിരിക്കും. അങ്ങനെ ഞങ്ങൾ മോമോസൊക്കെ ഓർഡർ ചെയ്ത് ഇപ്പം മോമോസിൻ്റെ കട മാറ്റി കേട്ടോ. K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്തോട്ടാക്കി മാറ്റിയേക്കുവാണ്. പിന്നെ ഓരോ ഷെസ്വാനും പിന്നെ എന്തുവാണ്, അയ്യോ ഹണി മറന്നുപോയി പേര്, അത് നാൻസിയുടെ ഫേവറേറ്റ് ആണ്, അതും വാങ്ങി. ഷെസ്വാൻ എനിക്ക് കേട്ടോ ഭയങ്കര എരിവാണ്, അയ്യോ എന്നാലും ഞാൻ തിന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല സോസാണ് അതിൻ്റെ, ഭയങ്കര ചൂട്, ആ ചൂടോടെ അങ്ങ് തിന്നണം, എന്നാലും നല്ല ടേസ്റ്റ്. അങ്ങനെ അന്നത്തെ ദിവസം തീർന്ന്. പിറ്റേ ദിവസം ശനിയാഴ്ചയായിരുന്നു. കുട്ടിക്ക് സ്കൂളിൽ പോകണ്ട, അതുകൊണ്ട് ഞാൻ ഒരു എട്ടര വരെ കിടന്നേ. പിന്നെ എണീറ്റ് വന്നപ്പോഴത്തേക്കും ബ്രെഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ബ്രെഡ്, ഏത്തപ്പഴം വാട്ടിയത്, പിന്നെ ഓരോ മുട്ട പുളിസയും. അങ്ങനെ അത് കഴിച്ചിട്ട് ഞങ്ങൾ അടങ്ങിയിട്ടുണ്ടല്ലോ. ഓവർലോക്ക് മെഷീൻ വാങ്ങണമെന്ന് കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കണു. അതൊന്ന് നോക്കാമെന്ന് കരുതി ഞങ്ങൾ ചെന്നതാണ്. ഞങ്ങൾ എന്ത് നോക്കാമെന്ന് കരുതി ചെന്നാലും അവസാനം പെടും, അതും വാങ്ങിച്ചുകൊണ്ട് വീട്ടിലോട്ട് വരുള്ളൂ. ഇത് സ്ഥിരം പരിപാടി. അങ്ങനെ ഇവിടുന്നാട്ടോ ഞങ്ങൾ ജാക്കിൻ്റെ മെഷീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
ഇത് വേറെ മോഡലാണ്.
ആണോ
ഇത് നമ്മുടെ തന്നെ സ്റ്റാൻഡും ടേബിളും എല്ലാം ഉള്ളതാണ്.
ആണോ? അപ്പൊ അതിനകത്ത് മോട്ടറും ഉണ്ടാവുമോ?
ഇതേത് മോഡലാ?
മോട്ടർ നമ്മൾ വെച്ചാൽ മതി.
ആണോ? മോട്ടറിന് എത്ര രൂപ വരും എക്സ്ട്രാ?
നമുക്ക് ശിവാലിക്കിൻ്റെ ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് വരും.
ആണല്ലേ? അപ്പൊ മൊത്തം എത്ര രൂപ വരുമായിരിക്കും എല്ലാം കൂടി?
അപ്പോൾ ഒമ്പതിനും പത്തിരുന്നൂറ് വരും.
പത്തിരുന്നൂറ് വരും അല്ലേ?
ഇത് സാധാ ഓവർലോക്ക് മെഷീനാണ്. ഇതിന്റെ സ്റ്റിച്ച് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളുണ്ടല്ലോ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കട കടയുണ്ടായിരുന്നു, തയ്യക്കട, പാൻറ്റൊക്കെ തയ്ക്കുന്നതാ. അവിടെ ഇതാ ഇരിക്കുന്നത്. ആ ചേച്ചിനോട് ചേച്ചി ഇതൊന്ന് കാണിച്ചു തരുമോ, ഞങ്ങൾക്കിപ്പോൾ ഒന്ന് വാങ്ങാനാന്ന് പറഞ്ഞപ്പോൾ ചേച്ചി അടിച്ച് കാണിച്ചു തന്നതാട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ച് തീരുമാനിച്ച് ആയിക്കോട്ടെ നമുക്ക് സാധാ ഓവർലോക്ക് മെഷീൻ തന്നെ വാങ്ങാം, കാരണം പൈസ ഇല്ലല്ലോ, മറ്റേതിന് മുപ്പത്തെട്ട് രൂപയാകും. അങ്ങനെ ഞങ്ങൾ സെറ്റ് ചെയ്തോ ചേട്ടാ, നമ്മൾ പറഞ്ഞാലേ അവർ സെറ്റ് ചെയ്ത് തരത്തുള്ളൂ കേട്ടോ. സെറ്റ് ചെയ്തോ ചേട്ടാ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് നാൻസിയുടെ പാരീസിൽ കൂടെ ജോലി ചെയ്ത ആൾ വൈകിട്ടാശുപത്രിയിൽ കൂട്ടുകാരിയാണ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ആ കൂട്ടുകാരനെ കാണാൻ വേണ്ടിയിട്ട് നാൻസി അങ്ങോട്ട് വന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ അഞ്ച് രൂപ എൻ്റെ പേഴ്സിലില്ല. അപ്പം മറ്റേ പിരി പൈസ മേടിക്കുന്ന ചേച്ചിമാരുണ്ടല്ലോ പാർക്കിങ്ങിന്, ഞാൻ അവരെ കാണാണ്ട് ഒളിച്ചൊരു ഭാഗത്തേക്ക് നിന്നതാണ്. അപ്പോഴാണ് ഞാൻ ദേ എൻ്റെ പ്രസവമുറിയുടെ വാതിക്കലായിരുന്നു നിന്നത്. ഇവളെ ഞാൻ പ്രസവിച്ചത് ഈ മുറിയിലായിരുന്നു. ഈശ്വര, എനിക്ക് ഓർക്കാനേ മേടില്ല, അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ടെൻഷനാണ്. അതും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് പിന്നെ നമ്മൾ മെഷീനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അതിന് മുന്നേ ഞങ്ങൾ തീരുമാനിച്ചു ഞങ്ങൾക്ക് ടി വി, ഞങ്ങളുടെ വീട്ടിലെ പഴയ പെട്ടി ടി വിയാണ്, അതിപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുവാണ്. ടി വി ഇല്ലാഞ്ഞിട്ട് ഒരു സുഖമില്ല കേട്ടോ. അങ്ങനെ ടി വിയുടെ വിലയൊന്ന് തിരക്കാതെ കരുതിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു ഹോം അപ്ലയൻസ് കടയിലോട്ട് വന്നു. അവിടെ വന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്, തേർട്ടി ടു വേണോ ഫോർട്ടി ത്രീ. ഫോർട്ടി ത്രീ ഒക്കെ ഭയങ്കര മുപ്പത്തി മൂന്ന് രൂപ റേഞ്ചൊക്കെ വരും. പക്ഷേ ഇ എം ഐ ആയിട്ടൊക്കെ തരും. പക്ഷേ ഇ എം ഐ വാങ്ങാൻ നമ്മുടെ അമ്മ സമ്മതിക്കത്തേ ഇല്ല കേട്ടോ. അമ്മയ്ക്ക് ഈ അങ്ങനത്തെ അങ്ങനെ വാങ്ങണമെന്ന് ഇഷ്ടമില്ല, റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ഞങ്ങൾ തേർട്ടി ടു ഇഞ്ചിൻ്റെത് ഞങ്ങൾ അവിടെ പോയി വാങ്ങി. വില ചോദിക്കാൻ പോയ ആൾക്കാർ അവിടെ നിന്ന് വാങ്ങി കേട്ടോ. പിന്നെ സ്റ്റെബിലൈസർ ചേട്ടനെ അടുത്ത് കാണിക്കുവാണ്, സ്റ്റെബിലൈസർ വെച്ചാൽ നല്ലതാ.
ഇതാ വില ചോദിക്കാൻ വന്ന ആൾക്കാർ ടി വി മേടിച്ചോണ്ട് പോകുവാ. അങ്ങനെ നാൻസി രണ്ട് മൂന്ന് എത്ര നാള് സ്റ്റിച്ച് ചെയ്ത പൈസ ആടി ഇത്.
കുറേ നാൾ സ്റ്റിച്ച് ചെയ്ത പൈസ ഇത്ര ഉള്ളു.
അതിന് ഓവർലോക്ക് മെഷീൻ വാങ്ങാൻ പോവുകയാണ്.
ഇതാണ് ഈ ജാക്കറ്റൊക്കെ ഓവർലോക്ക് മെഷീൻ. ഇത് നല്ല സൂപ്പർ മെഷീനാണ്. ഇൻഡസ്ട്രിയൽ പർപ്പസിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എന്ത് കട്ടിയുള്ള സാധനം ഇതിലും വഴി അടിച്ചെടുക്കാം. പിന്നെ അഞ്ച് ത്രെഡൊക്കെ ഉണ്ട്. ഇതായിരുന്നു വാങ്ങണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ മുപ്പത്തിയെട്ട് രൂപ വരെ ഒരു ചേച്ചി കമന്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ലതാണ് നിങ്ങൾ വാങ്ങുവാന്നുണ്ട്, ഇത് വാങ്ങിച്ചാൽ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അത്രയും പൈസയ്ക്ക് നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ടി വിയും വേണം, ഓവർലോക്ക് മെഷീനും വേണം, എല്ലാം വേണം. അപ്പം നമ്മൾ എന്ത് ചെയ്യും?
ഇടക്കിടക്ക് അത് ഒഴിച്ചു കൊടുക്കണമായിരിക്കും അല്ലേ?
എടി അവിടെ ബട്ടൺ ഹോൾ ചെയ്ത് കൊടുക്കുമല്ലോ, പന്ത്രണ്ട് രൂപ എഴുതി വെച്ചേക്കുന്നു. നമുക്കൊന്ന് ബട്ടൺ ഹോൾ ഇടാൻ പറ്റുമല്ലോ. ഇതാണ് അപ്പം നമ്മുടെ വീട്ടിലേക്ക് പോകാൻ പോകുന്ന മെഷീൻ. ഈശ്വരാ, എല്ലാം നന്നായി വരണേ.
അങ്ങനെ നമ്മുടെ ഓവർലോക്ക് മെഷീൻ വീട്ടിൽ വന്നിരിക്കുവാണ്. ഞങ്ങളുടെ അമ്മയുടെ കൈയില്ലാത്ത രണ്ട് ഐറ്റംസ് വീട്ടിലോട്ട് വാങ്ങിച്ചേക്കുന്നതാണ് ടി വിയും ഓവർലോക്ക് മെഷീനും. അമ്മയാണ് ഇപ്പോൾ സാധാരണ എല്ലാം വാങ്ങാറ്, അമ്മയുടെ പൈസക്കാണല്ലോ വാങ്ങുന്നത്. പക്ഷെ നമ്മൾ ടി വി വാങ്ങിച്ചേക്കുന്നത് യൂട്യൂബ് റവന്യൂ എന്നാണ് കേട്ടോ. ഹാ കയ്യടിക്ക് കയ്യടിക്ക്. പിന്നെ ഓവർലോക്ക് മെഷീൻ നാൻസി സ്റ്റിച്ച് ചെയ്തോ ചെയ്തൊക്കെ പൈസക്കാണ് വാങ്ങിച്ചേക്കുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് സന്ധ്യയായപ്പോൾ ഭയങ്കരമായിട്ട് വിശന്നേ. പിന്നെ ഞാൻ പറഞ്ഞു ഗോതമ്പ് ദോശ ഉണ്ടാക്കി തരാടി, മീൻകറിയും കൂട്ടി തിന്നാൻ പറഞ്ഞപ്പോഴത്തേക്കും അവളന്ന് ആയിക്കോട്ടെ ദോശയെങ്കിൽ ദോശ. കാരണം ഞങ്ങൾ അന്നേ ദിവസം ഫുള്ള് ടയേർഡായിരുന്നു കേട്ടോ. ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞലഞ്ഞ് മടുത്ത് പോയായിരുന്നു.
നമ്മൾ കഴിഞ്ഞ ദിവസം പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന മെറ്റീരിയലൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ വാങ്ങിച്ചത് കൊണ്ടാന്ന് നോക്കി പോലും ഇല്ല.
അങ്ങനെ
നമ്മൾ ടി വി വാങ്ങാൻ പോകുന്നതിലും മെഷീൻ വാങ്ങാൻ പോകുന്നതിലും ബിസി ആയിരുന്നല്ലോ. എല്ലാം ഒന്ന് നോക്കട്ടെ.
സെറ്റിൻ്റെ ഒരു മെറ്റീരിയൽ വാങ്ങിയതാണ്. നമ്മൾ ഈ കരഭാഗം വെട്ടിക്കളഞ്ഞിട്ടാട്ടോ തയ്ക്കുന്നത്. നമുക്ക് ഈ ക്രീം കളർ മാത്രം മതി. അതാണിത്. ഇത് നൈസിക്ക് വേണ്ടി ഒരു പാൻറ് വാങ്ങിയതാണ്.
യെസ്, ആണ് നമ്മുടെ നാൻസിക്ക് വേണ്ടി വാങ്ങിച്ച ഷ്രിങ്ക്ഡ് മെറ്റീരിയൽ ആണോ ഇത്?
അപ്പൊ ഇത്
നല്ലൊരു ഈ വീഡിയോയിലെ നിറമല്ല കേട്ടോ, ഇച്ചിരി കൂടി നല്ല ഡാർക്ക് നിറമാണിത്. വീഡിയോയിൽ ഭയങ്കര ലൈറ്റ് ആയിട്ടിരിക്കുന്നു.
ആ അതെ, അതാണ് വൃത്തികെട്ട കളറല്ലേ, പിങ്കിന്റെ ഡാർക്കായിട്ട് അതിനകത്തിരിക്കണം.
അത് നോക്കിയ വീഡിയോ.
ഇത് പക്ഷെ ഒരു ഇതെന്താ, ആ വൈൻ റെഡ് ആണ് കേട്ടോ.
പക്ഷേ ഇത് വേറെ എന്ത് നിറമാണല്ലേ, ഇതിന്റെ വൈൻ വൈനാ.
ഇത് ഡാർക്ക് വൈൻ റെഡ് ആണ്. എന്താണ് വീഡിയോയിൽ ഇങ്ങനെ കാണണമെന്ന് അറിഞ്ഞൂടാ.
നല്ല രസം സാരി ആക്കിയിട്ട് നല്ല രസമുണ്ട് കേട്ടാ. ചീപ്പായിരുന്നല്ലേ റേറ്റ്? ഒരു അഞ്ചര മീറ്റർ തൊണ്ണൂറ് രൂപയുള്ളൂ.
തൊണ്ണൂറ് രൂപയുള്ളൂ.
അഞ്ചര മീറ്റർ വാങ്ങിച്ച് സാരി ആക്കിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നില്ല.
അഞ്ഞൂറ്റി നാൽപ്പത് രൂപ സാരി കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത് പോലും വേണ്ട,
ആ നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
സംതിങ് രൂപയ്ക്ക് സെയിം ബ്ലൗസും എടുക്കണം.
അതിന് ലൈനിങ് എടുത്തത് ഇച്ചിരി ഡാർക്ക് കളറായി ഇതേ കിട്ടിയുള്ളൂ.
പിന്നെ നമ്മൾ കസിന് വേണ്ടി എടുത്ത ജോർജറ്റ് ഉണ്ടല്ലോ, ഇതൊരു മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയായിരുന്നു. ഷോളിനും ടോപ്പിനും കൂടി വേണ്ടിയിട്ട് ഒരു നാലര മീറ്ററോളം എടുത്തു കേട്ടോ. ഞങ്ങൾക്ക് ഇത് വാങ്ങണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ടി വിയും ഓവർലോക്കും വാങ്ങണമല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ ഈ ആഗ്രഹം ഒതുക്കി കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് കളറാട്ടോ. ഇതുകൊണ്ട് നല്ല ഫ്രണ്ടിൽ പ്ലേറ്റ്സ് ഒക്കെ ഇട്ട് തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. Tata, bye bye, see you.